മൃദുലമാതലോടൽ കൊണ്ട് മനസ്സുകൾ കുണർവേകി, മലരുകൾ മാറുന്ന കണ്ട് മനുഷ്യരും മിഴിവേ.
നമുക്ക് ആദ്യം ഒരു ഭക്തിഗാനത്തിൽ.
പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. നമുക്കറിയാം, പലപ്പോഴും വീടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കഴിഞ്ഞുകൂടേണ്ട അവസ്ഥയിൽ നിന്ന് ഒരു ദിവസം കുറച്ചു നേരമെങ്കിലും ഒരുമിച്ച് നമുക്ക് കൂടിച്ചേർന്ന് ആ ആനന്ദം, ആ സന്തോഷം നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റുന്ന.
മഞ്ചാടി മണിച്ചപ്പ് തുറന്നില്ലേ നിൻ മായ കണ്ണിൽ മൈ.
ഉണ്ണികളെ ഒരു കഥ പറയാം ഈ പുല്ല
പൂവല്ലേ നറുനിലാ പൂമോളെ.
से भरती हूँ तेरे दिल की।
കണ്ണീർ പാടം കൊയ്യും നേരം റബ്ബേ മുളർ കാടുകളിൽ ലലലം പാടി വരും തന്നെ.
തെന്മലരാക്കി മാറിലണിയു ഞാൻ ലോകമേ.
കിളികൾ വട്ടക്കിലുക്കുന്ന വെള്ളിയൂർ കാവില്ല.
താരാട്ട് തളരുമ്പോഴും ഒരു കൊച്ചുരാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ട് തളരുമ്പോഴും കനവിലൊരു കല്ലു കനിമധുരമാകുമ്പോഴും കാലമിടറുമ്പോഴും എൻ്റെ ഹൃദയത്തിൽ നിൻ ഹൃദയം കൊരുത്തിരിക്കുന്നു. നിന്നിലഭയം തിരഞ്ഞു പോകുന്നു. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും. അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും. ഒടുവിലെന്നാത്മാവിനാഴങ്ങളിൽ വീണു പൊലിയുമ്പോഴാണെൻ്റെ സത്യം നിന്നിലലിയുന്നതേ നിത്യസത്യം.
മാങ്കം കൊള്ളും മോഹം മനതാരിൽ പൂമഴ പെയ്തു.
ഉദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ.
ാണ് കൂടുതൽ പേരും ഇങ്ങനെ വയ്യാത്തവര്. അപ്പോൾ അവർക്കൊരു മോചനം കിട്ടുന്നത് ഈ Palliative സംഗമത്തിലൂടെയാണ്. അങ്ങനെ ഈ പാലിയേറ്റീവിലുള്ള ആൾക്കാർ വന്നിട്ട് അവർക്ക് അവരുടെ ആ ജാലകങ്ങൾ തുറക്കുമ്പോഴായിരിക്കും ചിലർക്കൊരു വെളിച്ചം കാണുക. അങ്ങനെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇപ്പം. അപ്പം എൻ്റെ കവിതയുടെ പേരെന്നെ കൂട്ടായ്മ എന്നാണ്. പറക്കുവാൻ ചിറകു തേടി.
പക്ഷികളല്ല ഇന്നു നാം, പറക്കുവാൻ ചിറകു തേടും പക്ഷികളല്ല ഇന്നു നാം. ഉൾക്കരുത്തു നേടിയ നമുക്കൊന്നായി പറന്നിടാം. ഉൾക്കരുത്തു നേടിയോർ നമുക്കൊന്നായി പറന്നിടാം. മരുഭൂമിയായി കിടന്നൊരീ മനസ്സുകൾക്ക് പച്ചപ്പിൻ നിറമാർന്ന സ്വപ്നമേകി സ്നേഹത്തിൻ നദീജലം. സഹതാപത്തിൽ പൊതിഞ്ഞു തരും സാന്ത്വനങ്ങൾ വേണ്ടിനി. അവഗണനയുടെ വാമൊഴികളിൽ തളർന്നിടേണ്ട നാമിനി. ചത്തതിന് തുല്യമായി ജീവിച്ചിടേണ്ടിനി. നമുക്കായി നീങ്ങും കരങ്ങളിൽ കൈകോർത്തു നീങ്ങിടാം. നമുക്കായി നീങ്ങും കരങ്ങളിൽ കൈകോർത്തു നീങ്ങിടാം. ഇരുളടഞ്ഞ ജീവിതത്തിൽ വെളിച്ചം പരത്തിടാം. അക്ഷരത്തിൻ നൗകയിൽ വിജ്ഞാനത്തിൻ മുത്തുകൾ തേടി നമുക്കും തുഴഞ്ഞിടാം. ജീവിതത്തിൻ വീഥികൾ പൂമെത്ത മാത്രമല്ലെന്നോർക്കുക. ജീവിതത്തിൻ വീഥികൾ പൂമെത്ത മാത്രമല്ലെന്നോർക്കുക. ജീവിതത്തിൻ വീഥികൾ പൂമെത്ത മാത്രമല്ലെന്നോർക്കുക. നമുക്കായി നീങ്ങും കരങ്ങളിൽ കൈകോർത്തു നീങ്ങിടാം, കൈകോർത്തു നീങ്ങിടാം. ഞാൻ ഈ കവിത എഴുതിയത് പിന്നെ Palliative എന്ന ആ ഒരു സംഗമത്തിന്റെ ഇതിനെക്കുറിച്ചിട്ടാണ്. നമ്മുടെ ജീവിതം ഒരിക്കലും പൂമെത്ത മാത്രമല്ല, നമ്മൾക്ക് മുള്ളുകളും കല്ലുകളും ചവിട്ടി നീങ്ങേണ്ടി വരും. അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഈ കവിത എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ അങ്ങനെയല്ല, ഒരുപാട് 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 മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. Okay, thank you.
വിലോചനായി അതിലേറെ മോഹിതനായി.
വെള്ളിച്ചില്ലും വിതറി തുള്ളി തുള്ളി ഒഴുകും.
പൂന്തിങ്കളാകുന്നു ഭാര്യ.
വൈദ്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ॐ सरस्वती नमस्तुभ्यं।
വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വീണ വേലികളാടിതു വീരടി താളം മോഹമുടൻപൊടു പാടിടുമീണം വേലികളാടിതു വീരടി താളം. ദേവീ സവിധം നിറയുകയായി, ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. മോഹമുടൻപൊടു പാടിടുമീണം വേലികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം വെയിൽ തൂകി. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം തിരുവാതിരരാവിൽ. ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദന കളഭം വെയിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാ പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീരാവിൽ നീ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ.
ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ. ദേവദേവ പാടി പാടാനൊന്നു ചേർത്തി ആടിടാം സഖിമാരേ. വാൽമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശ്രീവരം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. മോഹമുടൻ കൊടുപാടിടു വീണ വേണികളാടിടു വീരടി താളം. മോഹമുടൻ കൊടുപാടിടു വീണ വേണികളാടിടു വീരടി താളം. ദേവീ സവിധം നിറയുകയായി, ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. മോഹമുടൻ കൊടുപാടിടു വീണ വേണികളാടിടു വീരടി താളം. ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ.
മരണത്തിനും ജീവിതത്തിനുമിടയിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് രോഗികൾ നമ്മുടെ അയൽപക്കങ്ങളിലെ ഇരുട്ടുമുറിയിൽ കഴിഞ്ഞുകൂടുന്നുണ്ട്. നമ്മുടെയൊക്കെ ഒരു നോട്ടവും സ്പർശവും ആശ്വാസമായി കാണുന്നവർ. ഇങ്ങനെ എന്നും കണ്ടുകൊണ്ടിരുന്ന അങ്ങാടിയും ആകാശവും ഒരു നോക്ക് കാണാൻ വെമ്പുന്ന പച്ചയായ മനുഷ്യരിലേക്കുള്ള തുറന്ന വാതിലാണ് Palliative കെയർ അഥവാ സാന്ത്വന പരിചരണം.
ചിന്നുണ്ണി പാട്ടുണ്ടോടി പെണ്ണേ.